നിങ്ങളുടെ സ്നേഹത്തിനും വാത്സല്യത്തിനുമൊപ്പം ഞാൻ നിങ്ങളുടെ വിമർശനങ്ങളും ആഗ്രഹിക്കുകയാണെന്നും പ്രവർത്തകരോട് പ്രിയങ്ക ഗാന്ധി M P. Wandoor Puliyakode K T convention സെന്ററിൽ നടന്ന ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
You stand with us in our fight for the Constitution, for its values, to strengthen democratic institutions. And that is one level of your fight. I always felt when I was working in Raebareli and Amethi that we would come, we would protest, we would go back to Delhi. But the people who were protesting over there, who were being harassed by the police, who were being beaten up, F I Rs were being put against them, they had a much more difficult job.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ഭരണകൂടം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയും സംവിധാനങ്ങൾ തകർക്കുന്നത് മുൻപുണ്ടായിട്ടില്ല. ജനങ്ങളുടെ കൈകളെ ശക്തിപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളെയും ഭരണകൂടം ആക്രമിക്കുകയാണ്. മാധ്യമങ്ങളാണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും എല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്നും പറഞ്ഞു. പ്രിയങ്ക മോദി സർക്കാരിനെ കടന്നാക്രമിച്ചു. ചെയർമാൻമാർക്കൊപ്പവും കൺവീനർമാർക്കൊപ്പവും ഫോട്ടോ സെഷൻ നടത്തിയ ശേഷമായിരുന്നു പ്രസംഗം. M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, D C C president V S Joy, K C Kunhimuhammed, K T Ajmal, P Khalid, E Muhammad Kunhi, N A Mubarak തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.